ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ, പ്രൈസ് the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, എല്ലാവരുമേ സുഖമാണോ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നലെ ദൈവത്തിന്റെ കരുണയിൽ അട്ടപ്പാടിയിൽ നിന്ന് കുറവിലങ്ങാട് ഭാഗത്തെത്തി. എന്നിട്ട് വാഴക്കുളത്ത് നമ്മുടെ യുവജന ധ്യാനം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ദൈവമേ, എന്തൊരു കർത്താവിന്റെ ഒരു വലിയൊരു കരുണയാണ് കേട്ടോ. യുവജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ വീക്കെൻഡ് ധ്യാനമുള്ളൂ, പക്ഷെ അത് ഈശോ അത്ഭുതകരമായി ഇടപെടുന്നുണ്ട്. അവർക്ക് ടോക്കൊക്കെ കൊടുത്ത് ഡെലിവറൻസ് പ്രാർത്ഥനയൊക്കെ നടത്തി അട്ടപ്പാടിക്ക് തന്നെ തിരിച്ചു പോരേണ്ടി വന്നു. ഇവിടെ ഒരു അത്യാവശ്യ ഒരു കാര്യം വന്നുകൊണ്ട് കേട്ടോ. അട്ടപ്പാടി തന്നെയാണ് കേട്ടോ. ലൊക്കേഷനൊക്കെ നോക്കുമ്പോൾ അറിയാമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഇന്ന് നമുക്ക് പറ്റി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ വടവാതിൽ സെമിനാരിലെ ഡീക്കന്മാർക്ക് വേണ്ടിയിട്ട് അവർ ചെറിയൊരു ധ്യാനം രണ്ടു ദിവസം നേരത്തെ ധ്യാനം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പം അതേപോലെ തന്നെ ഇപ്പം ഇനി മറ്റൊരു സെമിനാരിലെ ഡീക്കന്മാരുടെ ഒരു ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാ ഡീക്കന്മാർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വർഷം പട്ടം കിട്ടുന്ന പോകുന്ന ഡീക്കന്മാർ നല്ല പ്രാർത്ഥനയിലും കൃപയിലും വചനത്തിലൊക്കെ നിലനിൽക്കണം അവർ. അതേപോലെ അങ്ങനത്തെ വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിക്കും. ഞാൻ അന്ന് ഡീക്കന്മാരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഴുവൻ ജനങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിപ്പിക്കാം. നമുക്ക് വടവാതൂരിലെ ഡീക്കന്മാരെ പ്രത്യേകം ഓർക്കാം. എല്ലാ സഭയിലെ എല്ലാ സ്ഥലത്തിലും ഡീക്കന്മാരെ ഓർക്കാം. കുന്നോത്ത്, പിന്നെ ആലുവ, പിന്നെ തൃശ്ശൂർ സെമിനാരി, കപ്പൂച്ച, സി എം, എന്തുമാത്രം ആൾക്കാർ, C S T, M C B S വിട്ടുപോയിട്ടില്ല, Latin, പിന്നെ എല്ലാ കോൺഗ്രിഗേഷൻസിനെയൊക്കെ എല്ലാം ഓർക്കാം. എല്ലാ ഡീക്കന്മാർക്കും വേണ്ടി പ്രത്യേകിച്ച് വടവാതൂരത്തെ ഡീക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് മക്കബായർ നാല് നാൽപ്പത്തിരണ്ടാണ് വചനം. First Maccabees chapter four verse forty two. ദൈവവചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതിന്റെ തലക്കെട്ട് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചോ? പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കേണ്ടത്. സഹോദരങ്ങളെ, വണ്ടിയുടെ സ്വരമല്ല, കാറ്റ്, കാറ്റ് കേട്ടോ, കാറ്റിന്റെ സ്വരമാണ്. ഇതാണ് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കേണ്ടത്. നമ്മൾ ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ അപ്പോ അവര് അവര് ഒരു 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 കുഞ്ഞു വചനമാണ് സാർ. നിഷ്കളങ്കരും നിയമത്തോട് കൂറുള്ളവരുമായ പുരോഹിതരായി അവൻ തെരഞ്ഞെടുത്തെന്ന് ബൈബിൾ വചനം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാല് മക്കബായരുടെ പുസ്തകത്തിൽ വലിയ പ്രതിസന്ധി പ്രശ്നങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ പുരോഹിതരെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ. ഒന്ന്, നിഷ്കളങ്കത. നിഷ്കളങ്കര് അല്ലെ, എന്നൊരു സിമ്പിൾ ആയിട്ടുള്ള അല്ലെ, ഈശോയോടൊക്കെ വളരെ നിഷ്കളങ്ക എക്സ്പ്ലെയിൻ ചെയ്യാണ് നിഷ്കളങ്കര്. പിന്നെ വചനത്തോട് കൂറുള്ളവര്, നിയമത്തോട് കൂറുള്ളവര് അല്ലെ, സഭയോട് അങ്ങനത്തെയുള്ള പുരോഹിതരെ അവൻ തെരഞ്ഞെടുത്തെന്ന് ബൈബിൾ വചനം വെളിപ്പെടുത്തുക. നമുക്ക് നിലവിലുള്ള എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്തിയാന്ന് വെച്ചാല് നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ കർത്താവ് തെരഞ്ഞെടുത്ത് കൊണ്ടുവരുമ്പോൾ അങ്ങനത്തെ ഉള്ളവരെ കർത്താവ് തെരഞ്ഞെടുക്കാൻ വേണ്ടി തന്നെ പ്രാർത്ഥിക്കണം. തെരഞ്ഞെടുക്കുന്നവർക്ക് അതിനകത്തൊരു ഒരു ജ്ഞാനം കൊടുക്കണം അല്ലെ. ഇപ്പൊ ഞാൻ സെമിനാരി ഫോർമേഷനിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ.
പിന്നെ ദാനിയേൽ പറയും, നിഷ്കളങ്കനാണെന്ന് കണ്ടതിനാൽ ദൂതനെ അയച്ച് രക്ഷിച്ചു എന്നാണ് വചനം. നിഷ്കളങ്കത വലിയൊരു അനുഗ്രഹം. കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കരായിരിക്കും അല്ലെ? നിഷ്കളങ്കര്. പിന്നെ വചനം ധാരാളം വായിക്കും. ഞാൻ ഈ കാലഘട്ടത്തിലെ സെമിനാരിക്കാർക്ക് എന്തൊരു ആഗ്രഹം എന്നറിയോ, വചനം വായിക്കണം, പഠിക്കണം, ഭയങ്കരമായ. പക്ഷെ സഭയിൽ വലിയൊരു റിന്യൂവൽ കൊണ്ടുവരികയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും എല്ലാ ദിവസവും നിങ്ങൾ എല്ലാവരും പുരോഹിതർക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഒരു നന്മ പറഞ്ഞവരെയാണ്, നന്മ പറഞ്ഞല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരാശയടക്കം അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൊന്തയിലും പുറത്ത് കുർബാനയ്ക്ക് അങ്ങനെ പ്രാർത്ഥിക്കുക. എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ ഓർപ്പിക്കുക. Praise the Lord. പക്ഷെ പ്രത്യേക അനുഗ്രഹം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ കുടുംബത്തിൽ നല്ല ദൈവങ്ങളെയൊക്കെ ദൈവം തന്നോളും. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപയാൽ അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകത്തെ ഞങ്ങളെ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക പീഡകളെയും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളെയും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ഇവിടെ ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ, കർത്താവിന്റെ വലിയ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് കർത്താവ് ഇവർ ഓരോരുത്തരും ഉണ്ടാകട്ടെ എന്ന് മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് ഡീക്കന്മാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഇവർ ഓരോരുത്തരെ അനുഗ്രഹിക്കണേ. ഇവരുടെ കുടുംബത്തെ നല്ല ദൈവവിളി കൊടുക്കണമേ. കർത്താവ് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേക കൃപ ഇവരുടെ മേൽ ഉച്ചരിക്കട്ടെ. പ്രത്യേകിച്ച് എൻ്റെ കർത്താവ് കുടുംബങ്ങളെ മുഴുവൻ ആശീർവദിക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നവരെല്ലാം പ്രത്യേകം ഓർക്കുകയാണ്. എല്ലാ ദിവസവും വചനം കേൾക്കുന്നവർ ഓർക്കുകയാണ്. ആദ്യമായി കേൾക്കുന്നവരെല്ലാം സമർപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആശീർവദിക്കുക. രോഗപീഠകളും പൈശാചിക പീഡകളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ് രാത്രി കാലം കൊണ്ടുവന്ന പൈശാചിക പീഡകൾ കർത്താവെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതങ്ങൾക്ക് യേശു നാമത്തിൽ വഴി തുറക്കപ്പെടട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിന് പോകുന്നവര്, കർത്താവ് എക്സാം എഴുതുന്നവർക്ക് ദൈവത്തെ ഈശോയുടെ നാമത്തിൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന ആശീർവദിക്കുന്നു. എന്താണ് നിങ്ങളുടെ ആവശ്യം? ആ ആവശ്യം ഈശോ ഇടപെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.